സാറേ, 10 വോട്ടിന് വേണ്ടിയിട്ട് ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ നടക്കുന്ന രാജ്യദ്രോഹികളായിട്ടുള്ള ആളുകൾ ഒരുപാട് ഈ നാട്ടിലുണ്ട് എന്നുള്ളത് ഒരു പച്ചയായിട്ടുള്ള ഒരു വസ്തുതയാണ്. 2014-ന് ശേഷം മുൻകാലങ്ങളെ അപേക്ഷിച്ച് തീവ്രവാദ ആക്രമണങ്ങൾ നമ്മുടെ രാജ്യത്ത് അത്രയധികം ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് എത്ര നമ്മൾ മറച്ചു പിടിച്ചിട്ടൊന്നും കാര്യമില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. മോഡി അധികാരത്തിൽ വന്നതിന് ശേഷം തീവ്രവാദ ആക്രമണങ്ങൾ കുറവായിരുന്നു, എങ്കിലും ഉണ്ടായിട്ടില്ല എന്നല്ല. ഇപ്പം നമ്മുടെ 7 മാസത്തിന് ശേഷമാണ് ഇപ്പോൾ ഒരു തീവ്രവാദ ആക്രമണം ഈ ചെങ്കോട്ടയിൽ നടക്കുന്നത്. നമ്മൾ രാജ്യത്തിൻ്റെ ഒപ്പമാണ് നിൽക്കേണ്ടത്. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള റാഡിക്കലൈസ്ഡ് സ്വഭാവത്തിലുള്ള തീവ്രവാദികൾ ഉൽപ്പാദനം ചെയ്യപ്പെടുന്നത് എന്നതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അതിനെതിരെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്. പകരം ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാതെ ഈ ഒരു നിർണായക ഘട്ടത്തിൽ രാജ്യത്തിൻ്റെ കൂടെ ഒറ്റക്കെട്ടായി നിൽക്കുന്നതിന് പകരം ഇതിൽ നിഗൂഢതയുണ്ട്, ഇത് സംഘികൾ ചെയ്തതായിരിക്കും, ബീഹാർ എലക്ഷൻ ജയിക്കാൻ വേണ്ടിയിട്ടെന്നൊക്കെ പറയുന്നത് എന്തുമാത്രം ദ്രോഹകരമായിട്ടുള്ള നെറികെട്ട ഒരു ആരോപണമാണ്. സാറിന് അങ്ങനെ തോന്നില്ലേ?
തീർച്ചയായിട്ടും ഈ അക്രമത്തിൻ്റെ സ്വഭാവം കാണുമ്പോൾ ഇത് തോന്നാതിരിക്കുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത്, ഇന്നലെ വരെ നമ്മുടെ അതിർത്തികൾ കേന്ദ്രീകരിച്ച് മാത്രമായിരുന്നു ആക്രമണം. കാശ്മീർ ആണ് സെൻട്രലായിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ ബംഗ്ലാദേശിൻ്റെ അതിർത്തിയിലും ചില പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. മണിപ്പൂരിലും ഇതേ രീതിയിലുള്ള കലാപം ഉണ്ടാക്കാൻ ശ്രമം നടന്നു. പക്ഷേ മറിച്ച് ഇന്നീ സ്ഫോടനം നടക്കുന്നത് ഡൽഹിയിലാണ്. പണ്ട് ബോംബെയിൽ നടന്നതുപോലെ, പാർലമെൻറ്റ് ആക്രമണം നടന്നപോലെ അത്രയ്ക്ക് മാത്രം മാഗ്നിറ്റ്യൂഡുള്ളൊരു ആക്രമണമാണിത്. 3000-ഓളം കിലോ അലുമിനിയം നൈട്രേറ്റ് ഇനി ഉപയോഗിക്കാതെ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. അതുകൂടെ ഉപയോഗിക്കാനുള്ള അവസരം കിട്ടിയിരുന്നെങ്കിൽ ഒരു തരത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിനെ നമ്മൾ അഭിനന്ദിക്കും. കാരണം ആ അളവ് കുറയ്ക്കാൻ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ചടുലമായ ഇടപെടലുകൾ കൊണ്ട് സാധിച്ചു, മോഡിക്ക് സാധിച്ചു.
സാധിച്ചു.
അല്ലെങ്കിൽ അതുകൂടെ പൊട്ടിച്ചിരുന്നെങ്കിലോ?
അത് ഇപ്പം എന്താണ് കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ രാമക്ഷേത്രം, കാശി വിശ്വനാഥ ക്ഷേത്രമൊക്കെ ഇവരുടെ ടാർഗറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നു എന്നാണ്. അതായത് 3000-ഓളം എക്സ്പ്ലോസീവ്സ് ആണല്ലോ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ ഇവർക്ക് പല ലക്ഷ്യങ്ങളും ഉണ്ടായിരുന്നു. ഇത്രമാത്രം എന്തിന് കയ്യിൽ വെക്കുന്നു
അല്ല, അതിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യം, ഇന്ത്യയെപ്പോലെ ഇത്രയും വ്യാപ്തിയും വൈവിധ്യമുള്ള രാജ്യത്തെ ഈ ഏതാനും ബോംബുകളോ പൊട്ടിച്ചുകൊണ്ട് മാത്രം തകർക്കാൻ പറ്റുന്നല്ല ഇന്ത്യ. ഇപ്പോൾ ഇന്ത്യയെ തകർക്കണമെങ്കിൽ ഇന്ത്യയിലെ പ്രാദേശികവാദത്തെയും വർഗീയ മതവാദത്തെയും വളർത്തിയെടുക്കണം. ഇവിടെ ഹിന്ദു മുസ്ലിം ഡിവൈഡ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും പണ്ടെങ്ങനെയാണ് ഇന്ത്യയും പാകിസ്ഥാനും ബംഗ്ലാദേശും എല്ലാം ഉണ്ടായ ആ ഇഷ്യൂവിലാണ്. ഈ ഡിവൈഡ് ഉണ്ടാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് ഇവർ ഈ നടത്തുന്ന ബോംബ് സ്ഫോടനം. ഓട്ടോമാറ്റിക്കായിട്ട് ഇവർ പ്രതീക്ഷിക്കുന്നത്, ഇന്നലത്തെ ബോംബ് സ്ഫോടനം കഴിഞ്ഞപ്പം കുറേ RSSകാരും BJPക്കാരും പോയി ഇവരുടെ വീടുകളൊക്കെ തല്ലി തകർക്കും, മുസ്ലിംസിൻ്റെ വീടുകൾ ആക്രമിക്കും എന്നൊരു അത് നടക്കാത്തപ്പോൾ തന്നെ
എന്നാണ് വിചാരിച്ചത്. എനിക്കിതിൽ അമിത്ഷാ ആ സമയത്ത് ആ ഇത് നടന്ന ദിവസം അദ്ദേഹമൊക്കെ എന്ത് രീതിയിലാണ് പ്രതികരണം? ഒരു തരത്തിലുള്ള ആരെയും കുറ്റപ്പെടുത്താനോ ഇതൊരു തീവ്രവാദ ആക്രമണമാണെന്നോ ഒന്നും പറയാനൊന്നും തയ്യാറായിട്ടില്ല.
അല്ല, അപ്പോൾ തീവ്രവാദ ആക്രമണമാണ് അല്ലെങ്കിലും ഈ ഇവർ പ്രതീക്ഷിച്ചിരുന്നൊരു തിരിച്ചടിയുണ്ട്.
വളരെ
ഒരു പശുവിനെ കൊല്ലുമ്പോൾ ഇപ്പുറം ഒരു പന്നിയെ കൊല്ലും, ഒരു പന്നിയെ കൊല്ലുമ്പോൾ അപ്പുറം വീണ്ടും ഒരു പശുവിനെ കൊല്ലും, അതിൻ്റെ പേരിൽ ആ കൊന്നവനെ കൊല്ലും എന്നുള്ള ആ രാഷ്ട്രീയം പയറ്റാനാണ് ഇവരിവിടെ ഉദ്ദേശിച്ചത്. കലാപങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ
ഞാൻ ചോദിക്കുന്നത് കോൺഗ്രസ് ആരെയാണ് പേടിക്കുന്നത്? ഞാൻ പറയുന്നത് എനിക്ക് ശരിക്കും എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം കേട്ടോ, ഈ ഭയം, കോൺഗ്രസിൻ്റെ ഈ ഭയമാണ് യഥാർത്ഥത്തിൽ അവരുടെ ഏറ്റവും വലിയ തോൽവി. ആരെയാണ് ഇവർ ഭയക്കുന്നത്? ഈ നമ്മളെ നാട്ടിലെ കോൺഗ്രസ് നേതാക്കളൊക്കെ ഒന്നും അപലപിക്കുന്നതോ കടുത്ത ശിക്ഷ ഈ തീവ്രവാദികൾക്കെതിരെ എടുക്കണമെന്നൊന്നും പറയാൻ ഇവർക്ക് എന്താ പറ്റാത്തത്?
അല്ല, അവർ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും വേറൊരു കാര്യം, കോൺഗ്രസ് എന്തുകൊണ്ട് ഭയപ്പെടുന്നു എന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ പരിസ്ഥിതിയിൽ രാഷ്ട്രീയമായി കോൺഗ്രസിൻ്റെ സംഘടനാശക്തി ദുർബലമാണ്. ഇപ്പോഴും നിലവിൽ ഈ സ്ഥാനത്തെ മുമ്പോട്ട്, ഇപ്പോൾ കേരളത്തിൽ ഈ പ്രസ്ഥാനത്തെ കോൺഗ്രസിൻ്റെ ബലത്തെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ആരാ? കോൺഗ്രസ്സിൽ ഇപ്പോഴേ എന്തെങ്കിലും 10 MLA-മാരുണ്ടെങ്കിൽ എങ്ങനെ കിട്ടുന്നത്? ഇപ്പോൾ ലീഗും മുസ്ലിം ലീഗുമായിട്ടുള്ള സഹകരണം, അല്ലെങ്കിൽ മുസ്ലിം ക്രിസ്ത്യൻ ജനവിഭാഗങ്ങളിൽ വോട്ട് കിട്ടുന്നതുകൊണ്ട് മാത്രമാണ് മലപ്പുറത്തും എറണാകുളത്തും അവിടുത്തെ ശക്തി കൊണ്ടാണ് കോൺഗ്രസ് കേരളം മുഴുവൻ നിൽക്കുന്നത്. അല്ലെ മലപ്പുറം കേരള കോൺഗ്രസ് മലപ്പുറം പോലെയോ എറണാകുളം പോലെയോ രണ്ടോ മൂന്നോ വയനാട് പോലെയോ രണ്ടോ മൂന്നോ ജില്ലകളിൽ മാത്രമായിട്ട് കോൺഗ്രസ് തീർന്നു. ആ തീർന്നതിൻ്റെ കാരണം ഒരു പരിധി വിട്ട് തങ്ങളുടെ സ്ഥാനം സുരക്ഷിതമാക്കാൻ നോക്കിയ കുറേ നേതാക്കന്മാർ. ഇപ്പോൾ ഷബാനു കേസ് വന്നപ്പോൾ രാജീവ് ഗാന്ധി എന്താ ചെയ്തത്?
അതെ.
മുസ്ലിം പോപ്പുലേഷനെ കൂടെ നിർത്താൻ വേണ്ടി അതിൻ്റെ ഭേദഗതിക്ക് തയ്യാറായി, പാർലമെൻ്ററി ഭേദഗതിക്ക് തയ്യാറായി. അപ്പോൾ ജനങ്ങൾക്കൊരു മെസ്സേജ് പോയി, മുസ്ലിം ന്യൂനപക്ഷത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ കോൺഗ്രസിനെ പറ്റുള്ളൂ എന്നുള്ള ധാരണ ഉണ്ടായി. ഇപ്പോൾ ഇവരുടെ പേടി എന്താണെന്നറിയാമോ? ആ ധാരണ പോയാൽ, ആ ധാരണ തെറ്റിയാൽ, മുസ്ലിംസിൻ്റെ ഇടയ്ക്ക് ആ ധാരണ തെറ്റിക്കഴിഞ്ഞാൽ ഇവരെല്ലാം വീണ്ടും കോൺഗ്രസിനെതിരാകുമെന്നുള്ള പേടി, അതായത് ഇവരുടെ വോട്ട് നഷ്ടപ്പെടുവോ എന്നുള്ള പേടി. അവിടെ പലപ്പോഴും രാജ്യ താല്പര്യത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ വോട്ടിൻ്റെ താല്പര്യം ചിലപ്പോൾ ബലി കൊടുക്കേണ്ടി വരും.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ.
ഇപ്പോൾ പറഞ്ഞ പോലെ ബലി കൊടുക്കേണ്ടി വരും. ഇതിന് രണ്ടിൻ്റെ മധ്യത്തിൽ അധികാരം മാത്രമാണ് എല്ലാ കക്ഷികളും ലക്ഷ്യം വയ്ക്കുമ്പോഴാണ് വോട്ടിൻ്റെ താല്പര്യത്തെ പൂർണ്ണ പ്രാധാന്യത്തെ കാണുന്ന, എനിക്ക് അധികാരത്തിൽ നിലനിൽക്കണം, എനിക്ക് പ്രധാനമന്ത്രിയായി തുടരണം, മുഖ്യമന്ത്രിയായി തുടരണം. പിണറായി വിജയൻ തന്നെ ഏതെല്ലാം വേഷങ്ങൾ കെട്ടിയിട്ടുണ്ടെന്ന് ആലോചിച്ച് നോക്ക്. കേരള ഈ വർഗീയത എങ്ങനെയാണ് വളരുന്നതെന്നുള്ളത്. അപ്പോൾ ഈ ഭീകരവാദത്തിലേക്ക് ഇത് കേരളത്തിൽ മാറാത്തതിൻ്റെ കാരണം ഇത്രയും ഒരു അടുത്ത സൊസൈറ്റിയാണ്, വളരെ അടുത്ത സൊസൈറ്റിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അയൽവക്കംകാരുടെ സ്വന്തക്കാരെയും ബന്ധുക്കാരെ അറിയാം. ദില്ലി എന്ന് പറഞ്ഞാൽ മെട്രോപൊളിറ്റൻ സിറ്റിയാണ്. ആരാണ് തൊട്ട് അയൽവക്കത്ത് വന്ന് താമസിക്കുന്നതെന്നോ ആരൊക്കെയാണെന്നോ ഒന്നും അറിയാൻ മാർഗ്ഗമില്ല. ഇതറിയണതിലൊരു മാർഗ്ഗമേ ഉള്ളൂ. അത് തന്നെ കോൺഗ്രസ് എതിരുവാണ് ഫലത്തിൽ. പൗരത്വ ബില്ലുണ്ട് ആരൊക്കെ ഇവിടെ വന്ന് താമസിക്കുന്നത് കൃത്യമായിട്ടറിയാം, ഏത് രാജ്യക്കാരനാണെന്നറിയാം, ഏത് സ്റ്റേറ്റുകാരനാണെന്നറിയാം, ഏത് ഭാഷക്കാരനാണെന്നറിയാം. പക്ഷേ ആ പൗരത്വ ബില്ല് പാസ്സാകുന്നതിനെതിരെ എതിരാ. എന്തിനാ പൗരത്വ ബില്ലിനെ എതിർക്കുന്നത്? എന്തിനാ? എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്.
സാറ് പൗരത്വ ബില്ലിനൊപ്പമാണ്.
ഞാൻ പൗരത്വ ബില്ലിനൊപ്പമാണ്. അത് അതാ ആ
മുസ്ലിങ്ങളെ ചവിട്ടി ഓടിക്കില്ല, അതാണല്ലോ ആരോപണം. അതാണല്ലോ ഇവിടുത്തെ മുസ്ലിങ്ങൾ മുഴുവൻ ഇവിടുന്ന് പോകേണ്ടി വരും എന്നൊക്കെ പറയുന്നത്.
അല്ല, അത് ആ ആ ആ ഭയത്തിൻ്റെ സൈക്കോളജി ജനങ്ങൾ സ്വന്തം ജനങ്ങളുടെ ഇടയിൽ വിൽക്കുമ്പോഴാണ് ഭീകരവാദം ഉണ്ടാകുന്നത്. അവൻ ഇങ്ങനെ തല നീ സൂക്ഷിച്ച് പോകുക, നീ ഒരു വടിയും കൂടി എടുത്തോ. നമ്മൾ വഴിയിലൊരു പാമ്പിനെ പട്ടിയെ കണ്ട പിള്ളേരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, എന്നാ നിങ്ങളൊരു വടിയും കൂടി എടുത്തുകൊണ്ട് പോകും അതിനിട്ട് തല്ലാനായിട്ട്. അതേ സെയിം ഫീലിങ്ങിൽ ഇവിടുത്തെ മുസ്ലിങ്ങളോട് അല്ലെ ബീഹാർ പറയുകയാണ് തേടാം തീവ്രവാദിയാണ്, അല്ലെ മുസ്ലിങ്ങളോട് മറ്റൊരാളോട് ഹിന്ദുക്കളെ നിങ്ങളെ കൊല്ലാൻ വരികയാണ്. അങ്ങനെ പറഞ്ഞാൽ ഇന്ത്യ വിഭജനം ഉണ്ടായത്. ഇത്രയും ബഹുഭൂരി
അല്ല, അങ്ങനെ ആകുമ്പോൾ അപ്പുറത്തെ ചേരിയിൽ നിൽക്കുന്നവർ, അല്ല BJP, അല്ല ഞാൻ പറയട്ടെ, BJP പാളയത്തിൽ നിൽക്കുന്ന ആളുകൾ പറയുന്ന കാര്യം യഥാർത്ഥത്തിൽ സത്യമല്ലേ?
അവർ അത് റിയാക്ട് ചെയ്യും.
കാരണം അവർ പറയുന്നത് എന്താ? രാജ്യവിരുദ്ധരാണ്, ഹിന്ദു വിരുദ്ധരാണ് കോൺഗ്രസ് എന്ന് പറയുന്ന നെറേറ്റീവാണല്ലോ അവർ പ്രചരിപ്പിക്കുന്നത്.
അല്ല, അവർ സമ്മതിച്ചു.
സാർ പറയുന്നത് ഈ CAA അതിനൊപ്പം നിൽക്കുന്നില്ലെങ്കിൽ അത് സ്വാഭാവികമായിട്ടും അത് അങ്ങനെ തന്നെ വരിക.
അല്ല, താങ്കൾ പറഞ്ഞതിൻ്റെ ഒരു രണ്ടാമത്തെ കാര്യം, ഇന്ത്യ വിരുദ്ധരാണെന്ന് പറഞ്ഞാൽ, രാജ്യവിരുദ്ധരാണെന്ന് പറഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാവും. ഹിന്ദു വിരുദ്ധരാണെന്ന് പറഞ്ഞാൽ അതിനെ രണ്ടായിട്ട് നമ്മൾ തിരിക്കേണ്ട ആവശ്യമില്ല. ഹിന്ദുക്കളിൽ മുസ്ലിം വിരുദ്ധരുമുണ്ട്. ഇത് ജാതിയുടെ മതത്തിൻ്റെയും പ്രശ്നമല്ല. ഈ രാജ്യത്ത് സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാനുള്ള ഇതിനെ തടസ്സപ്പെടുത്തുന്ന ആരാണേലും, എനിക്കിഷ്ടമുള്ള ഭക്ഷണം കഴിക്കണം, എനിക്കിഷ്ടമുള്ള ഭാഷ സംസാരിക്കണം, എനിക്കിഷ്ടമുള്ള വേഷം, ഇതിനെ തടസ്സപ്പെടുത്തുന്ന ആരായാലും, ഹിജാബ് ധരിക്കണമെന്ന് പറയുന്നതും മറ്റേ പിന്നെ ഇപ്പം ചന്ദനക്കുറി തൊട്ട് തന്നെ പോകണം, അമ്പലത്തിൽ പോകണം എന്ന് പറയുന്നതും രണ്ടും ഒന്ന് തന്നെയാണ്.
സാറേ
അത് സ്വന്തം താല്പര്യപ്രകാരം ചെയ്യേണ്ട കാര്യത്തെ മതത്തിൻ്റെയോ മറ്റെന്തിൻ്റെ പ്രാദേശികവാദത്തിൻ്റെയോ ഭാഷയുടെ പേരിൽ തനിക്കിഷ്ടമില്ലാത്തൊരു കാര്യത്തെ ചെയ്യാൻ നിർബന്ധിക്കുമ്പം അവിടെ റെസിസ്റ്റൻസ് വളരും. ആ റെസിസ്റ്റൻസ് തീവ്രവാദത്തിലേക്ക് മാറും ആ ഗ്രൂപ്പിൻ്റെ. അങ്ങനെയാണ് സംഘം വളർന്നു വരുന്നത് ഓരോന്നും. ഇപ്പോൾ ഹിന്ദുക്കൾ നിങ്ങളെ ഇപ്പോൾ ഇന്ത്യ വിഭജന കാലത്ത് ഇവിടെയൊക്കെ ഉണ്ടായ ഓരോ വീടുകളിലും കയറി പറയുമായിരുന്നു പറഞ്ഞത്, ഇത്രയും ഭൂരിപക്ഷമുള്ള ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ള ഇവിടെ താമസിച്ചാൽ നിങ്ങൾ കൊല്ലപ്പെടും, നിങ്ങളുടെ എല്ലാം നഷ്ടപ്പെടും, അതുകൊണ്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പൊക്കോളണം പ്രചരിപ്പിച്ച് ഏറ്റവും അപകടകരമായ പ്രചരണമാണ് നടന്നത്. അപ്പോൾ അതിന് ഓട്ടോമാറ്റിക്കായിട്ട് കൗണ്ടറായിട്ട് ഹിന്ദു മഹാസഭ പറയാൻ തുടങ്ങി, ഇത് ഹൈന്ദവ രാജ്യമാണ്, ഭൂരിപക്ഷം അവർക്ക് കുറ്റപ്പെടുത്താൻ പറ്റും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വാശി വെച്ച് വാശി വെച്ച് പറഞ്ഞ് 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 തീവ്രവാദത്തിൻ്റേതായ തീവ്രവാദം വരുന്ന പരസ്പര വൈരമാണ്. ആ വൈരത്തിൽ നിന്നാണ് തീവ്രവാദം ഉണ്ടാകുക. ഈ പക പകർത്താൻ ശ്രമിക്കുമ്പോഴാണ് ഉണ്ടാകുക. ഇവിടെ
നമ്മൾ 2004 തൊട്ടിട്ട് 2025 വരെയുള്ള രാജ്യത്ത് നടന്ന തീവ്രവാദ ആക്രമണങ്ങൾ ഏതാണ്ട് 46 എണ്ണം നടന്നതെന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് ഒക്കെ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
കണക്ക്
ഇതിലെല്ലാം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒന്നിക്കലത് ജെയ്ഷെ മുഹമ്മദ് ആയിരിക്കും, അല്ലെങ്കിൽ അൽ ഖ്വയ്ദയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളായിരിക്കും. ഇവർ മാത്രം എന്തുകൊണ്ട് ഇത് നടത്തുന്നു?
ഈ തീവ്രവാദ സംഘടനകൾ ഞാൻ തമാശ പറയാറുണ്ട്, ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ള തീവ്രവാദ സംഘടനകളെ പോലെ തന്നെയുള്ള വിഭാഗമാണ് ബോംബെയിലെ പഴയ അധോലോകം, ദാവൂദ് ഇബ്രാഹിം, വരരാജ മുതലായുള്ള അധോലോകങ്ങൾ ഇഷ്ടം പോലെ കുടിപ്പോയ കാരണം അവർ വർഗീയ കലാപം ഉണ്ടാക്കുക, അതിൻ്റെ അകത്ത് നിന്ന് മുതലെടുക്കുക, പല സിനിമകളിലും വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ മനുഷ്യനെ, ഞാൻ തീവ്രവാദത്തെ കാണുന്നത് വേറൊന്നുമായിട്ടല്ല, നിരപരാധിയായ മനുഷ്യനെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്ന അവരുടെ ശ്രമത്തിൽ കൊല്ലപ്പെട്ടാൽ പോലും അവരാണ് തീവ്രവാദി. അത് ആര് ഏത് മതം ശ്രദ്ധിച്ചാലും. ഇവിടെ വീരപ്പൻ എത്ര പേരെ കൊന്നിട്ടുണ്ട്, എത്ര പാവങ്ങളെ കൊന്നിട്ടുണ്ട് ഇല്ലേ, ഫൂലാൻ ദേവി കൊന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അവർ നാളെ ഒരു ബൈബിളോ ഖുറാനോ ഭഗവത്ഗീതയോ കൊണ്ടിട്ടിട്ടാണ് ഈ കൊലപാതകം നടത്താൻ പോയെങ്കിലോ തീവ്രവാദമാവുമോ? വീരപ്പൻ കൊല്ലാൻ പോകുമ്പോൾ ഹിന്ദുവാണ് വീരപ്പൻ, വീരപ്പൻ ഒരു ഖുറാൻ അവിടെ വെച്ച് കത്തിച്ചിട്ടിട്ട് പോയി കഴിഞ്ഞാൽ തീവ്രവാദ പ്രശ്നമായി അവിടെ. വീരപ്പൻ വലിയ മാന്യനായിട്ട് ആദരിക്കപ്പെട്ടേനെ. പിന്നെ രണ്ടാമത് ഇന്നലത്തെ ചർച്ച നമ്മൾ പറഞ്ഞു എന്ന് തോന്നുന്നു, ഒരു നരേറ്റീവ് നമ്മൾ മാറ്റണം. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കമ്പയർ ചെയ്യുക, അത് പറയാം.
ഏതാണത്?
നിങ്ങൾ മാറ്റണം പറഞ്ഞാൽ നമ്മുടെ ചർച്ചയിൽ അത് ഒരു ഊന്നൽ കൊടുക്കണം. നമ്മളെല്ലാം പറയുന്നൊരു സാധനമുണ്ട്, വലിയ ഗാന്ധിയൻ പ്രിൻസിപ്പിളാണെന്ന് വേണേൽ പറയാം, ന്യായമായ പ്രിൻസിപ്പിളാണ്. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും കൊല്ലപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത്. പക്ഷെ മറിച്ച് ആ കെയർ ഓഫിൽ തീവ്രവാദ പ്രവർത്തനം അവിടെ ശക്തിപ്പെടുന്നത്. ഇപ്പം ഞാൻ രണ്ട് ഉദാഹരണം പറയാം. ഇവിടെ ഗാസയിൽ ഒരു ആശുപത്രി കെട്ടിടം ബോംബിട്ടു, ഇസ്രായേൽ ബോംബിട്ട് കുറേ രോഗികളും കുഞ്ഞുങ്ങളും നേഴ്സുമാരും ഡോക്ടർമാരും ഒക്കെ മരിച്ചു ആശുപത്രി കെട്ടിടത്തിൽ ബോംബിട്ടപ്പോൾ. അതിന് ഇസ്രായേൽ പറഞ്ഞ ന്യായീകരണം, ആ കെട്ടിടത്തിൻ്റെ ഏറ്റവും താഴത്തെ തട്ടിൽ ഗുഹ പോലെ പണിത് തീവ്രവാദികൾ ഒളിപ്പിച്ചിരിക്കുക, ആയുധം ഒളിപ്പിച്ചിരിക്കുക, അത് കണ്ടെത്താൻ വേറെ മാർഗ്ഗമില്ല.
ഞാൻ സാറിൻ്റെ അടുത്തൊരു സിമ്പിളായിട്ട് ഏതൊരാൾക്കും അരിയാഹാരം കഴിക്കുന്ന ആർക്കും തോന്നുന്ന സാധാരണ ലേമാൻ്റെ ഒരു സംശയമാണ്. ഇവിടെ ഗാസയിൽ കുറേ കുട്ടികളും ആളുകളും മരണപ്പെട്ടപ്പോൾ ഇവിടെ കഫിയൊക്കെ ധരിച്ചിട്ട് ഐക്യദാർഢ്യം നടത്താനും തെരുവിലൂടെ, കേരളത്തിലെ തെരുവിലൂടെ സമരം നയിക്കാനൊക്കെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ആർക്കെതിരെ? ഇസ്രായേലിനെതിരെയാണ്, പാകിസ്ഥാനെതിരെ. ഇതിപ്പോൾ പാകിസ്ഥാൻ ബന്ധമുണ്ട്, ജെയ്ഷെ മുഹമ്മദ് ആണെന്നൊക്കെ. ജെയ്ഷെ മുഹമ്മദ് നെറികെട്ടവനെ, ജെയ്ഷെ മുഹമ്മദെ നീ മാനവരാശിക്ക് തന്നെ അപകടകാരിയാടാ എന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാനെതിരെ ഒരു എന്താണ് തെരുവിലിറങ്ങാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഇടതുപക്ഷം CPM-നോ അല്ലെങ്കിൽ കോൺഗ്രസിനോ എന്താണ് യുവജന സംഘടനകൾക്കോ ധൈര്യമുണ്ടോ? ആ ധൈര്യം അവർക്ക് എന്തുകൊണ്ടാണ് ലഭിക്കാത്തത്?
അതിന് CPM-നേക്കാൾ കൂടുതലായി, കോൺഗ്രസിനേക്കാൾ കൂടുതലായി രാഷ്ട്രീയ കക്ഷികളെക്കാൾ ആദ്യം ഇതിനെതിരായിട്ട് മുന്നിട്ടിറങ്ങേണ്ടത് മുസ്ലിം ലീഗും അതുപോലുള്ള മുസ്ലിം സംഘടനകളാണ്. എന്ന് മുസ്ലിം സംഘടനകൾക്ക്, ഇവിടെ ഇന്ത്യയിൽ താമസിക്കുന്ന മുസ്ലിങ്ങളെ പ്രതിനിധീകരിക്കുന്ന സംഘടനകളാണെങ്കിൽ എന്ന് മുസ്ലിം സംഘടനകൾക്ക് ഈ തീവ്രവാദത്തെ, അത് പാകിസ്ഥാനിലായാലും ഇസ്രായേലിലായാലും സുഡാനിലാണെങ്കിലും എതിർക്കാൻ തയ്യാറാകുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ തീവ്രവാദ പ്രസ്ഥാനം ഇവിടെ നിൽക്കും.
അല്ല, അങ്ങനെ എതിർത്ത് കഴിഞ്ഞാൽ അല്ല, അതായത് ഇപ്പൊ പാകിസ്ഥാനെതിരെ ഇപ്പൊ കോൺഗ്രസ് ഒരു സപ്പോസ് ചെയ്യാം, പാകിസ്ഥാൻ നെറികെട്ടവനെ നീ മാനവരാശിക്ക് തന്നെ വലിയ അപകടകാരിയാടാ എന്ന് പറഞ്ഞിട്ട് ഒരു സമരം നയിക്കുകയാണെന്ന് വിചാരിക്കുക.
അത് ആ പ്രതിഷേധം
അത് ആരെങ്കിലും ബുദ്ധിമുട്ടിലാക്കുവോ?
അതാ
അതായത് എന്താണ്, കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന ആർക്കെങ്കിലും അത് ബുദ്ധിമുട്ടുണ്ടാക്കുവോ?
കോൺഗ്രസിന് ബുദ്ധിമുട്ടുണ്ടാക്കിയല്ല എന്ന് മാത്രമല്ല, നിഷ്പക്ഷമായ ജനങ്ങൾ മുഴുവൻ അംഗീകരിക്കും. പക്ഷേ പല കോൺഗ്രസ് നേതാക്കന്മാർക്കും ആ ആത്മവിശ്വാസം ഇല്ല.
ഇവർ ഞങ്ങളെ കൈവിട്ടാൽ എന്നാ ചെയ്യും? അതാണ് പ്രശ്നം. സത്യം പറയാനുള്ള ധൈര്യം വളരെ ചുരുക്കം. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശനുണ്ടായിരുന്നു.
ആ, മറ്റേ ഫെറോസ് ഗാന്ധി.
ആരാ? ഫിറോസ് ഗാന്ധി. ഫിറോസ് ഗാന്ധി ഉണ്ടായിരുന്ന പറയുമായിരുന്നു ഞാൻ പറയുന്നത്. നെഹ്റുവിൻ്റെ മുഖത്ത് നോക്കിപ്പോലും സത്യം പറയാം. അപ്പോൾ അങ്ങനെ ആ ടെമ്പർമെൻറ്റുള്ള ലീഡർഷിപ്പ് കോൺഗ്രസിന് ഇല്ലാതെ പോയി. ഇന്ദിരാഗാന്ധിയുടെ കാലശേഷം പിന്നെ വളർന്നെല്ലാം അഡ്ജസ്റ്റ്മെൻറ്റാണ് ഇതൊക്കെയുള്ള വളർന്ന. കാരണം നേതാക്കന്മാരായിട്ടുണ്ട രാജീവ് ഗാന്ധി ഉണ്ടായിരുന്നു. രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടു, ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടു. ഇവർ രണ്ടുപേരും പോയി കഴിഞ്ഞപ്പോൾ പിന്നെ വന്ന നേതാക്കന്മാരാരാ?
അതായത് നട്ടലില്ലാത്ത കോൺഗ്രസ് നേതൃത്വം.
നട്ടലില്ല, ദേശീയ അംഗീകാരമില്ലാത്ത നേതാക്കന്മാരാണ് വന്നത്. ഇപ്പോൾ പിന്നെ രാഹുൽ ഗാന്ധി പിടിച്ചു കയറി വരുന്നേ ഉള്ളൂ. അതെവിടം വരെ പോകുമെന്ന് നമുക്കറിയില്ല. അതിനു മുമ്പേ ഈ കളവന്മാരെല്ലാം കൂടെ രാഹുൽ ഗാന്ധിയെ വലിച്ച് ബീഹാറിൽ തൂക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും പറയും പ്രിയങ്കയെ കൊണ്ടുവരണം, വാദ്രയെ കൊണ്ടുവരണം, രാഹുൽ ഗാന്ധിയെ ആ രീതിയിലേക്ക് വരുമ്പോൾ എന്ന് ഞാൻ പറഞ്ഞില്ല.
രാഹുൽ ഗാന്ധി കുരുതിക്ക് കൊടുക്കുന്നതാണോ? ആ,
ഇവർ വന്നിരിക്കുന്ന മുഴുവൻ അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവർ തീവ്രവാദ പ്രസ്ഥാനത്തെ എതിർക്കണമെങ്കിൽ അതിനൊരു ബംഗ്ലാദേശിൽ ആക്രമണം ഉണ്ടായപ്പോൾ, അല്ലെ പാകിസ്ഥാൻ്റെ സൈനികർ ബംഗ്ലാദേശിലുണ്ടായി, അവിടുന്ന് അഭയാർത്ഥികൾ വന്നു, അതിൻ്റെ ഭാരം ഇന്ത്യ ചുമക്കേണ്ടി വന്നപ്പോൾ ഇന്ദിരാഗാന്ധി എന്നാ ഇത് ഇവിടെ വന്ന് കുഴപ്പമുണ്ടാക്കുന്ന ഇന്ദിരാഗാന്ധി എന്നാ ഇത് രണ്ടാക്കിയില്ലേ? പാകിസ്ഥാനെ രണ്ടാക്കിയില്ലേ? സിഖുകാരുടെ കാര്യം അത് ചെയ്യാൻ പാടില്ല, ഒഴിവാക്കാൻ പറ്റുന്ന മാർഗ്ഗമുണ്ടായിരുന്നു. എന്നാൽ പോലും സിഖുകാരുടെ തീവ്ര പ്രവർത്തനങ്ങൾ ഒരു പരിധി വിട്ടപ്പം ഗോൾഡൻ ടെമ്പിൾ കയറി ആക്രമിക്കാൻ തയ്യാറായി. ശരിയാന്ന് ഞാൻ പറയുന്നില്ല. ഗോൾഡൻ ടെമ്പിൾ കയറി ആക്രമിക്കാനുള്ള ധൈര്യം ഇന്ദിരാഗാന്ധിക്കുണ്ടായി. ആ ധൈര്യം കാണിച്ച പാർട്ടിയുടെ പിന്നീട് വന്ന നേതാക്കന്മാരാണ് മുട്ടയിലഴയുന്നത്. അവിടെയാണ് പ്രശ്നം.
ഈ സ്വഭാവമാണ് കാണിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും വീണ്ടും BJPയും മോദിയും തന്നെ അധികാരത്തിൽ വരില്ലേ? അതിലെന്തെങ്കിലും എന്താണ് അത്ഭുതമുണ്ടോ?
അത് അല്ല, അവിടെയാണ് നമ്മൾ തമ്മിലുള്ള തർക്കം. അവർ വന്നുകൊണ്ട് ഈ പ്രശ്നം തീർക്കുന്നില്ല, അവർക്കും തീർക്കണമെന്ന് ആഗ്രഹമില്ലെന്നേ. എല്ലായിടത്തും പ്രശ്നം കൂടിയിട്ടേ ഉള്ളൂ. പണ്ട് നേരത്തെ ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ പ്രശ്നം ഉണ്ടായി വരുന്നുണ്ട്.
ഇപ്പം നമ്മൾ 2014-ന് ശേഷം വളരെ വലിയ രീതിയിൽ ഈ നാഷണൽ സെക്യൂരിറ്റി,
ഒന്നോ രണ്ടോ സംഘടന അല്ല അവിടെ, അല്ലല്ല, നമ്മൾ ആ ഒന്നോ രണ്ടോ സംഘടനകളോ കൊലപാതകങ്ങളെക്കാൾ കൂടുതലായി ദേശീയ സ്ട്രക്ചറുണ്ട്. ഞാനും നിങ്ങളും ഉത്തർപ്രദേശുകാരനും എല്ലാം ഉൾപ്പെടുന്ന
അല്ല ഞാൻ പറയുന്നത് ജനങ്ങൾ മണ്ടന്മാരല്ല. ജനങ്ങൾ കൃത്യമായിട്ട് ജനങ്ങൾക്കൊരു, പ്രത്യേകിച്ചും 2014-ന് ശേഷം ഈ ദേശീയ സുരക്ഷയെ പറ്റിയിട്ടുള്ള ഡിബേറ്റുകളും ചർച്ചകളൊക്കെ വളരെ വലിയ രീതിയിൽ നടക്കുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നടക്കുന്നില്ല. ഞാൻ നടക്കുന്നില്ലെന്നാണ് വിചാരിക്കുന്നത്.
ഓക്കെ, 2014-ന് ശേഷം അങ്ങനെയാണ് CAAയും NRCയും ഇപ്പൊ SIR പോലും അത് അത്തരം കൊണ്ടുവരണം എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ ദേശീയ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ BJP വളരെ കൃത്യമായ രീതിയിൽ തന്നെ പെർഫോം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
മറിച്ച് അല്ല,
അല്ല, അപ്പൊ ഞാൻ പറയുന്നത്, അപ്പം ജനങ്ങൾക്കിപ്പോൾ ഒരു ധാരണയുണ്ട്, ദേശീയ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ആരാണ് ഈ നാട്ടിലുള്ളത്, അവർക്ക് നമ്മൾ വോട്ട് കിട്ടുന്നതാണ്. അവിടെ ഒരു ഓപ്ഷനായിട്ട് കോൺഗ്രസിനെ അവർക്ക് കാണാൻ വേണ്ടി പറ്റുന്നില്ലെന്നേ.
അതിൻ്റെ കാരണം വേറെ തന്നെ. ദേശീയ സുരക്ഷ എന്ന് പറയുമ്പോഴും ഈ കാര്യങ്ങൾ പറയുമ്പോൾ പോലും കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ദൗർബല്യം, നാളെ മോഡി വീണ്ടും തുടരും, മോഡിയെ എങ്ങനെ ഇറക്കണം എന്നുള്ളതാണ് ഫസ്റ്റ് പ്രിയോറിറ്റി. ആ പ്രിയോറിറ്റി നമ്മൾ നിശ്ചയിച്ച് കഴിഞ്ഞപ്പോൾ, കോൺഗ്രസ് നിശ്ചയിച്ച് കഴിഞ്ഞപ്പോൾ മോഡിയുടെ ഭാഗത്ത് നമുക്ക് നൂറുകണക്കിന് തെറ്റുകൾ കാണിക്കാം, കഴിവില്ലായ്മ ചൂണ്ടിക്കാണിക്കാം. പക്ഷേ മോഡിയെ ഇറക്കാൻ ശ്രമിക്കുന്നതോടൊപ്പം തന്നെ രാജ്യത്തിൻ്റെ താല്പര്യം പ്രധാനം തന്നെയാണ്. മോഡിയാണ് പൗരത്വ ബില്ല് പാസ്സാക്കാൻ പറഞ്ഞുകൊണ്ട് നമ്മളതിനെ എതിർക്കേണ്ട ആവശ്യമില്ല. മോഡിയാണത് പറഞ്ഞതുകൊണ്ട് എതിർക്കേണ്ട ആവശ്യമില്ല. എത്രയോ പ്രാവശ്യം ചൈനീസ് യുദ്ധകാലത്തും പാകിസ്ഥാനോ ബംഗ്ലാദേശ് യുദ്ധകാലത്തും ഒക്കെ എല്ലാ പാർട്ടികളും ഇന്ദിരാഗാന്ധി സപ്പോർട്ട് ചെയ്യില്ലേ? ഇതാവശ്യമില്ലാത്ത യുദ്ധമെന്ന് പറഞ്ഞാരെങ്കിലും.
ബംഗ്ലാദേശിൽ പുറത്ത് അവിടെ പോയി യുദ്ധം ചെയ്ത്, രാജീവ് ഗാന്ധി ശ്രീലങ്കയിൽ പോയി, ആരും പറഞ്ഞില്ലല്ലോ. അപ്പം അത്തരം യോജിപ്പുകൾ കാണിക്കേണ്ട സന്ദർഭത്തിൽ ഒരു ഉളുപ്പ് ചാഞ്ചല്യമില്ലാതെ കോൺഗ്രസ് ദേശീയ സുരക്ഷ മുഖ്യ വിഷയമായിട്ടെടുക്കുമ്പോൾ ഈ പ്രശ്നം തീരും. അതുകൊണ്ടാണ് കോൺഗ്രസിനും പ്രതികരിക്കാൻ മടി. കമ്മ്യൂണിസ്റ്റുകാരെ കൂട്ടണം അവരൊരു കാലത്തും ചെയ്യില്ല.
പേടിയാണ് അടിസ്ഥാനപരമായിട്ട്.
അല്ല, കമ്മ്യൂണിസ്റ്റുകാർക്കുള്ള കുഴപ്പം, ഇവിടെ ജൂതന്മാരായിരുന്നു കൂടുതലുണ്ടായിരുന്നെങ്കിൽ, ജൂതന്മാരാണ് ഇന്ത്യയിൽ കൂടുതലുള്ള, അവർക്ക് ഓരോ വോട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരാരെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു? ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുമോ, മറ്റേ പാലസ്തീൻകാരെ സപ്പോർട്ട് ചെയ്യുമോ? ജൂതന്മാരിവിടെ കൂടുതൽ വോട്ടുണ്ടായിരുന്ന ഉറപ്പായിട്ടും എല്ലാ ഇടതുപക്ഷക്കാരനും ആരുടെ പുറകെ ആയിരിക്കും? വോട്ട് മാത്രമേ നോട്ടുള്ളൂ, അവർക്ക് വേറൊരു കൺസിഡറേഷനുമില്ല.
അല്ല, ഹിന്ദുവിന്റെ വോട്ടിനപ്പോൾ ഇവർക്കൊന്നും വിലയില്ലേ?
ഹിന്ദുക്കളുടെ വോട്ട് എന്ത് വന്നാലും
അല്ല, ഹിന്ദുക്കളുടെ വോട്ടിനെക്കാട്ടിലും ഉപരി രാജ്യത്തിന് വേണ്ടി നിൽക്കുന്ന ആളുകളുടെ വോട്ട്.
ഞാൻ ഹിന്ദുക്കളുടെ അവിടെ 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 ആ കാഴ്ചപ്പാട് മാറ്റിയിട്ട് ഹിന്ദുവിൻ്റെ വോട്ട് ക്രിസ്ത്യാനിയുടെ വോട്ടെന്ന് ഇന്ത്യക്കാരൻ്റെ വോട്ടെന്ന് പറയാൻ എപ്പോൾ അഡ്രസ്സ് ചെയ്യാൻ BJP തുടങ്ങുമ്പോൾ എല്ലാ ഇന്ത്യക്കാർക്കും തുല്യ പരിഗണന അല്ലാതെ കൊടുക്കേണ്ട ആവശ്യമില്ല. മറിച്ച് ഇപ്പോൾ കാശ്മീരിലെ പണ്ഡിറ്റുകളെ അടിച്ചോടിച്ചവനെ നിലക്ക് നിർത്തണം. ഇവിടെ ആശുപത്രി കെട്ടിടം തകർക്കേണ്ടി വന്നാൽ ഇവിടെ അതിൻ്റെ ഗാസയിലെ ആശുപത്രി കെട്ടിടം ഇസ്രായേൽ എന്തുകൊണ്ട് തകർത്തു എന്നുള്ളതിൻ്റെ ഉത്തരം ഈ ഡോക്ടർമാർ എവിടെയാണ് തമ്പടിച്ചിരുന്നത്? എവിടെയാണ് തമ്പടിച്ചിരുന്നത്? ഈ ഒരു ആശുപത്രിയിലും കോളേജിലും അല്ലേ, മെഡിക്കൽ കോളേജിലാണ്. ആ ഫരീദാബാദിലെ അവിടെ തമ്പടിക്കുമ്പോൾ അവരെ പുറത്താക്കാൻ ബോംബ് ചെയ്യേണ്ടി വന്നാൽ ബോംബ് ചെയ്യണ്ടേ? അല്ലാതെ തന്നെ കൈ കെട്ടിക്കൊണ്ട് നിൽക്കണോ? ഇവൻ പുറത്തിറങ്ങി നമ്മളെ വെടിവെച്ച് കൊല്ലും, വീണ്ടും ഓടി അങ്ങോട്ട് കയറും. എന്നാ ചെയ്യണ്ടേ? അതാണ് അവിടെ സംഭവിക്കുന്നത്. ഇവൻ സൗകര്യം പോലെ കോളേജ് ഹോസ്റ്റലിൽ നിന്നോ അല്ല തൊട്ടടുത്ത ഏതെങ്കിലും വീട്ടിൽ നിന്നോ ഇറങ്ങി വന്നിട്ട് നാട്ടിൽ ബോംബ് വെച്ചിട്ട് പോവുക. ഇവനെ പിടിക്കാൻ ഒരു മാർഗ്ഗവുമില്ല. അത് അറ്റാക്ക് ചെയ്യണം. അങ്ങനെ അറ്റാക്ക് ചെയ്യാൻ വരുമ്പോൾ ദേശീയ സുരക്ഷ പ്രധാനമാക്കുന്ന ഏത് സർക്കാരും അങ്ങനെ അറ്റാക്ക് ചെയ്തിരിക്കും. ആ രീതിയിലാണ് ഇസ്രായേലും പെരുമാറിയത്.
സാർ, ഇതിലിപ്പോൾ ഡോക്ടർ ഷഹീൻ സായിദ് അതെന്താണ് ഒരു പെണ്ണുങ്ങളായിരുന്നു. അവരുടെ ഇപ്പോൾ ഭയങ്കര വൈറലാണ് അവരുടെ ചിത്രങ്ങളൊക്കെ. 30 വയസ്സാണ് അവർക്ക്. നേരത്തെ ഭർത്താവുമായിട്ടൊക്കെ ഡൈവേഴ്സ്ഡ് ആണ്. അപ്പോൾ അവർ നേരത്തെ പുരോഗമന സ്വഭാവം, ഭയങ്കര ലിബറലായിരുന്നു അവരുടെ വ്യൂസ് എന്നൊക്കെയാണ് ഈ ഭർത്താവ് കഴിഞ്ഞ ദിവസം ബൈറ്റ് നൽകിയത്.
അവർ യൂറോപ്പിലേക്ക് പോകാൻ തയ്യാറായിരുന്നു.
പിന്നീട് 2015 ശേഷം എല്ലാം മാറിയിരിക്കുന്നു. ഇവർ ഈ അൽ ഫല എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റിയിൽ പോയതിന് ശേഷം അതിൽ ഏറ്റവും കുറ്റക്കാരനായിട്ട് വരുന്നത് ഒരു മൗലവിയാണ്, ഇർഫാൻ എന്ന് പറഞ്ഞിട്ടൊരു മൗലവി.
റാഡിക്കലൈസേഷൻ,
ഇയാൾ എന്താണ് പല ഗവൺമെൻറ് കോളേജുകളും കേന്ദ്രീകരിച്ചിട്ട് പ്രവർത്തിക്കുന്നു. അപ്പോൾ മോസ്കിലൊക്കെ വന്നു പോകുന്ന ആളുകളെയൊക്കെ കേന്ദ്രീകരിച്ചിട്ട് ആരെയാണ് വളരെ എളുപ്പത്തിൽ തൻ്റെ ഈ ചിന്തകൾക്ക് വരുതിനിയിൽ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുക, ഇവരെ പിടിക്കും.
പ്രീച്ചിങ്.
അപ്പൊ അങ്ങനെ പിടിക്കപ്പെട്ടിട്ടുള്ള കുറച്ച് ആളുകളാണ് ഈ ഡോക്ടർമാർ എന്ന് പറയുന്നത്. അപ്പോൾ തീവ്രവാദത്തിന്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് മൊത്തത്തിൽ മാറിയിരിക്കുകയാണ്.
അത് ജനങ്ങളുടെ മുമ്പിൽ ആ തീവ്രവാദത്തിൻ്റെ സ്വഭാവം മാറ്റിയതിൻ്റെ അപകടം ഈ ബോംബ് സ്ഫോടനത്തിൽ നിൽക്കുന്നില്ല.
അല്ല, ഒന്ന്
മെഡിക്കൽ പ്രൊഫഷൻ ഈ തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യാൻ തീരുമാനിച്ചാൽ എല്ലാവരും കുത്തിവെക്കുന്നതെല്ലാം മയക്കുമരുന്നിൻ്റെ ഓരോ ചെറിയ കുഞ്ഞു ഡോസ് ഒരാഴ്ച കുത്തിവെച്ചാൽ പോരെ, രോഗിയായിട്ട് ഇല്ലുന്നവരെ ഇവരെല്ലാം മയക്കുമരുന്ന് കച്ചവടക്കാരാവും. മയക്കുമരുന്ന് കഴിക്കാൻ തുടങ്ങിയ ഒരു തലമുറ എന്താവും, എങ്ങനെയാവും, ജനങ്ങളെങ്ങനെയാവും? പിന്നെ മയക്കുമരുന്നിൻ്റെ പൂർണ്ണമായിട്ട് അടിമയാകുമ്പോൾ തീർന്നു. ഈ ബോംബ് സ്ഫോടനത്തെക്കാൾ മാരകമാണത്. വൈദ്യശാസ്ത്ര രംഗത്തേക്ക് ഈ തീവ്രവാദം കൊണ്ടുവരുന്ന അപകടകരം, ഏറ്റവും അപകടകരമാണ്.
അതിനെ തടയാനുള്ള സംവിധാനങ്ങൾ ചർച്ച ചെയ്യുന്നതിന് പകരം അങ്ങോട്ട് മോഡി
അതിനെ ചർച്ച ചെയ്യുന്നതിന് പകരം ഇതാ ഈ ഇതിലെല്ലാം രാഷ്ട്രീയം കലർത്തി രാജ്യവിരുദ്ധരെ പോലെ പ്രവർത്തിക്കുകയാണ് ചില കൂട്ടർ.
വേറെ കാര്യം, അതാണ് കാര്യം.
അത് പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല.
അത് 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 രണ്ട് കൂട്ടർക്കും ഫലപ്രദമാണെന്നുകൂടെ ഞാൻ പറയും. കാരണം ഇത് ഈ ഇവരെ തെറി പറഞ്ഞാൽ വോട്ട് കിട്ടാൻ എളുപ്പമാർക്കാം, മുസ്ലിംസിനെ തെറി.
എന്തായാലും പറയാനുള്ളത് സാറിന് ഇതല്ലേ പറയാനുള്ളത്? നമ്മൾ ഇതിന്റെ അടിസ്ഥാനപരമായിട്ട് ഈ ചർച്ചേന്റെ പോയിന്റ് എന്താ?
ഈ കാര്യം
കോൺഗ്രസ് ദയവ് ചെയ്തിട്ട് ചില ആൾക്കാരെ ഭയപ്പെടാതിരിക്കുക, ഭയപ്പെടാതെ ധൈര്യത്തോടു കൂടി അഭിപ്രായം പറയാനുള്ള തൻ്റെ ഇടം എന്ന് കോൺഗ്രസ് കാണിക്കുന്നു, അന്ന് കോൺഗ്രസ് ജയിക്കും.
അല്ല, കോൺഗ്രസ് ജയിക്കണ്ട, കോൺഗ്രസ് ജയിക്കുമോ നോക്കുന്നുള്ളതല്ല ഇവിടുത്തെ ആരുടെയും പ്രശ്നം. ഇന്ത്യയിലെ ജനങ്ങൾക്ക് സുരക്ഷിതമായി ജീവിക്കാൻ അതിന് അപകടകരമായി പ്രവർത്തിക്കുന്ന ആരെയും എതിർത്ത് തോൽപ്പിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട് എന്നുള്ള നിലപാടെടുത്താൽ മാത്രം മതി. വോട്ട് നോക്കിയല്ല, ഇന്ത്യയുടെ ആരാണെങ്കിലും നമ്മുടെ കിണറ്റിൽ കൊണ്ട് വെള്ളം നാളെ വിഷമൊഴിക്കാൻ, പുഴയെ വിഷമൊഴിക്കാൻ തയ്യാറാകുന്നവൻ, നമ്മുടെ നേരെ നമ്മൾ സഞ്ചരിക്കുന്ന, നമ്മുടെ പിള്ളേർ സഞ്ചരിക്കുന്ന ട്രെയിനിൻ്റെ അടിയിൽ കൊണ്ട് ബോംബ് വെച്ചിട്ട് ഓടിപ്പോകുന്നവൻ, അവരൊന്നും
എന്തായാലും ഇപ്പം ഇതിൽ പിടിക്കപ്പെട്ടുള്ള ആളുകളുടെ പേര് എന്ന് പറയുന്നത് doctor Adeel Ahmed, doctor Muzammil Ahmed, doctor Shaheen Shahid, doctor Umar Nabi. അദ്ദേഹമാണ് ചാവേറായിട്ട് പൊട്ടിത്തെറിച്ചത്. പിന്നെ അങ്ങനെയുള്ള കുറച്ചധികം ആളുകൾ, 8ഓളം ആളുകൾ, കുറേ അധികം ആളുകളെ ഇപ്പോൾ ചോദ്യം ചെയ്യാനൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നിർണായകമായിട്ടുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളായിരിക്കും വരുന്ന ദിവസങ്ങളിലൊക്കെ വരിക. ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം എന്ന് പറയുന്നത് രാമക്ഷേത്രവും അതോടൊപ്പം തന്നെ കാശി വിശ്വനാഥ ക്ഷേത്രമൊക്കെ ഇവരുടെ ടാർഗറ്റിലുണ്ടായിരുന്നു പൊട്ടിത്തെറിപ്പിക്കാനായിട്ട് എന്നുള്ളതാണ്.
അല്ല, അത്തരം ബ്രീഫിങ്സ് ഒന്നും നമ്മൾ വിശ്വസിക്കാതെ നമ്മുടെ കൺമുമ്പിൽ ഇപ്പം നമ്മൾ ഒരു കാര്യം അല്ല അല്ല താങ്കൾ പറഞ്ഞ ആദ്യത്തെ കാര്യം, ഗാസയിൽ ഇസ്രായേൽ ആക്രമണം ഉണ്ടായി.
അല്ല, അത് മാധ്യമങ്ങൾ വിശ്വാസയോഗ്യമായിട്ടുള്ള മാധ്യമങ്ങളൊക്കെ ഇപ്പം അത് റിപ്പോർട്ട് ചെയ്തു.
ഗാസയാണ് ആദ്യം ആക്രമിച്ചത്, അങ്ങോട്ട് ആക്രമിച്ച പാലസ്തീൻകാരാണ് ഒക്ടോബർ 20. അതിനുശേഷമാണ് ഗാസയെ ആക്രമിച്ചത്. ഗാസയിൽ ആക്രമിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കാഷ്വാലിറ്റിയുടെ പേരിൽ ഇവിടെ ഉണ്ടായ പ്രതികരണം എന്തുകൊണ്ട് പാകിസ്ഥാനോ ആരെങ്കിലും ആട്ടെ ഇവിടെ ബോംബ് വെച്ചപ്പോൾ ആ ബോംബ് വെച്ച് ഇന്ത്യയിലെ നിരപരാധികളെ കൊന്നതിനെപ്പറ്റി, പാവം പിടിച്ചവരാ മരിച്ചത്, അവരെ കൊന്നതിനെപ്പറ്റി ഇവിടെ അങ്ങനെ ഒരു പ്രതിഷേധം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ചോദ്യം.
അതാണ് പോയിന്റ്. അതെ, അത് വലിയ അപകടമാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും പറയുന്നത്, ഇന്റേണൽ ത്രെറ്റ്സ് എന്ന് പറയുന്ന സാധനത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ലഭിക്കുകയാണ്.
അതിന് റിലീജിയസ് ഡയമെൻഷൻ കൊടുക്കണ്ട.
ഈ റിലീജിയസ് ഡയമെൻഷൻ ഒന്നും ഞാൻ കൊടുക്കുന്നില്ല. ഇന്റേണൽ ത്രെറ്റ്സ് എക്സ്റ്റേണൽ ത്രെറ്റ്സിനെക്കാട്ടിലും കൂടുതൽ ഇന്റേണൽ ത്രെറ്റ്സ് ഈ രാജ്യത്ത് ഉണ്ട് എന്ന് പറയുന്നത് ഒരു വലിയ വസ്തുതയായിട്ട് നിലനിൽക്കുകയാണ്.
ഇപ്പോൾ ഉദാഹരണം പറയാം, ശബരിമലയിലെ സ്വർണം കൊണ്ടുപോയിട്ട് തീവ്രവാദികളുടെ ഫണ്ടിങ്ങിനല്ല ഉപയോഗിച്ചെന്ന് പറയാൻ പറ്റുമോ? ഉദാഹരണം പറയുന്നത്, നമ്മുടെ ഇപ്പോൾ ഡോക്ടർമാരെ വരെ അവർക്ക് അതിന് കൊണ്ടുവരാൻ പറ്റി. പിന്നെ അമ്പലത്തിലെ തന്ത്രിമാരെയും പൂജാരിമാരെ ലൈനിലേക്ക് കൊണ്ടുവരാൻ പ്രയാസമുണ്ടോ?
അതെ.
ഇവർക്ക് തന്നെ തീവ്രവാദത്തിന് വേണ്ടി 100 മാർഗ്ഗങ്ങൾ ഉപയോഗിക്കാം. അതിനെ ചെറുക്കണമെങ്കിൽ ജാഗ്രതയോടെ ഇരിക്കുന്ന ഒരു ജനത വേണം. ജാഗ്രതയോടെ ജനങ്ങളിരിക്കണമെങ്കിൽ അതിന് പറ്റുന്ന പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് വേണം. അത് പ്രതിപക്ഷത്തിൻ്റെ എല്ലാ വിഭാഗത്തെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും വേണം. അങ്ങനെ വരുമ്പോൾ മാത്രമേ ഇന്ത്യയിലെ ജനങ്ങൾക്ക് സമാധാനപരമായ ജീവിതം ഉണ്ടാവൂ.